കുടുംബശ്രീ ബാലസദസ്സ് ഒന്നിച്ചിരിക്കാം, ഒത്തിരി പറയാം. ഒക്ടോബർ രണ്ടിന് ഗാന്ധി ജയന്തി ദിനത്തിൽ സംസ്ഥാനത്തെ പത്തൊൻപതിനായിരത്തി നാനൂറ്റി എഴുപത് വാർഡുകളിലായി കുടുംബശ്രീ ബാലസഭ അംഗങ്ങൾക്കായി ബാലസദസ്സുകൾ സംഘടിപ്പിച്ചു. ഉച്ചകഴിഞ്ഞ് രണ്ട് മുതൽ ആരംഭിച്ച ബാലസദസ്സുകളിൽ നാല് ലക്ഷത്തിലേറെ കുട്ടികൾ ഭാഗമായി. ഇതിന്റെ ഭാഗമായി തിരുവനന്തപുരം ജില്ലയിലെ വാമനപുരം ബ്ലോക്കിൽ നെല്ലനാട് സി ഡി എസ് അതിവിപുലമായ രീതിയിലാണ് ബാലസദസ്സ് സംഘടിപ്പിച്ചത്.
കുടുംബശ്രീ ഈ പരിപാടി പ്ലാൻ ചെയ്യുമ്പോൾ സംസ്ഥാന മിഷൻ മുതൽ താഴെ C D S, A D S വഴിയുള്ള ഒരു ശൃംഖല ട്രെയിനിങ് സംഘടിപ്പിച്ചുകൊണ്ടാണ് ഈ പരിപാടി സംഘടിപ്പിച്ചത്. സംസ്ഥാന തലത്തിൽ ട്രെയിനിങ്, ജില്ലാ തലത്തിൽ ട്രെയിനിങ്, അത് കഴിഞ്ഞ് സി ഡി എസ് ലെവലിൽ ട്രെയിനിങ്, അത് എ ഡി എസിൻ്റെയും കൂടി പങ്കാളിത്തത്തോടുകൂടിയുള്ള ട്രെയിനിങ്, പഞ്ചായത്ത് തലത്തിൽ സംഘാടക സമിതി, വാർഡ് തലത്തിൽ സംഘാടക സമിതി, ഇത്രയും ഒരു മുന്നൊരുക്ക പ്രവർത്തനത്തോടു കൂടിയാണ് നമ്മൾ ഈ പരിപാടി ചെയ്തത്. ശരിക്കും കുട്ടികൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, അവർ നേരിടുന്ന പ്രതിസന്ധികൾ, അവരുടെ വിഷയങ്ങളൊക്കെ തന്നെ പറയാൻ വീട്ടിലോ സ്കൂളിലോ മറ്റു ഒരു പൊതു ഇടങ്ങളുമില്ലാത്ത സാഹചര്യത്തിലാണ് കുടുംബശ്രീ ഇത്തരം ഒരു സംവിധാനത്തിലേക്ക് വന്നത്. ഇത്ര വിപുലമായി ഇത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യാനും അവരുടെ പ്രശ്നങ്ങൾ കേൾക്കാനും അത് നമ്മൾ ബന്ധപ്പെട്ട വകുപ്പുകളിലേക്ക് എത്തിക്ക് അതിന് പരിഹാരം കാണുന്നതിനുള്ള അല്ലെങ്കിൽ അതിന് ഒരു നിർദ്ദേശം കൊടുക്കുന്നതിനുള്ള രീതിയിലേക്ക് വരാനുള്ള ഒരു ക്യാമ്പയിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ബാലസദസ്സ് സംഘടിപ്പിച്ചത്. അവർ ഉന്നയിച്ച പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ, അവർ നേരിടുന്ന വിഷയങ്ങളൊക്കെ തന്നെ ക്രോഡീകരിച്ചുകൊണ്ട് പഞ്ചായത്ത് പ്രസിഡന്റ് കൂടി നേതൃത്വത്തിൽ ബന്ധപ്പെട്ട വകുപ്പിലേക്ക് അയച്ചു കൊടുത്തുകൊണ്ട് ഈ പ്രശ്നങ്ങൾക്ക് അല്ലെങ്കിൽ അവരെ ആവശ്യങ്ങൾക്ക് നമ്മളൊരു പരിഹാരത്തിന് വേണ്ടി ശ്രമിക്കുകയാണ് ഇതുകൂടി ലക്ഷ്യമിടുന്നത്.
ഇതിനു മുന്നോടിയായി കോലായക്കൂട്ടം ബ്ലോക്കിലെ തന്നെ മാണിക്കൽ സി ഡി എസിൽ സംഘടിപ്പിച്ചു.
അപ്പോൾ നമ്മുടെ ഒക്ടോബർ രണ്ട് ബാലസദസ്സിന് മുന്നോടിയായിട്ടുള്ള കോലായ കൂട്ടമാണ് നമ്മളിവിടെ ചേർന്നിരിക്കുന്നത്. അവിടെ നമ്മൾ എന്തെങ്കിലും പറയണ പറയണമെന്നുണ്ടെങ്കിൽ നമ്മളത് മുന്നേ തയ്യാറാക്കി വെക്കണം. അപ്പം അതിന് മുന്നോടിയായിട്ട് വേണ്ടിയാണ് നമ്മൾ ഈ ചർച്ചയിലിരിക്കുന്നത്.
അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ വീടിൻ്റെ അടുത്തായാലും സ്കൂളിൽ കൂടെ പഠിക്കുന്ന കുട്ടികളിലായാലും ഏകദേശം ഒരു പത്ത് ശതമാനം കുട്ടികളെങ്കിലും ഈ മുട്ടായി പോലുള്ള ഈ ലഹരി വസ്തുക്കളുടെ ഉപയോഗം അവരിൽ തന്നെ ഇപ്പോൾ വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. സ്കൂളുകളും കുട്ടികളും കേന്ദ്രീകരിച്ച് ഇതിനുള്ള അന്വേഷണങ്ങളും പ്രവർത്തനങ്ങളും കുറച്ചുകൂടി ശക്തമാവണമെന്ന് രണ്ടാം തീയതി നടക്കുന്ന ബാലസഭയുടെ ബാലസദസ്സ് എന്ന പ്രോഗ്രാമിൽ നമുക്കൊരു നിർദ്ദേശമായി മുന്നോട്ട് വച്ചാലോ?
ഇപ്പോൾ നമ്മൾ കടന്നു പോകുന്ന സാഹചര്യം എന്ന് പറഞ്ഞാൽ പ്ലാസ്റ്റിക് പോ പ്ലാസ്റ്റിക് പോലുള്ള മാലിന്യങ്ങൾ ഇപ്പോൾ നമ്മൾ നിക്ഷേപിക്കുന്നതായിട്ടാണ് കണ്ടുവരുന്നത്. റോഡ് സൈഡുകളിലും അതേപോലെ തന്നെ നമ്മളെ വീടിൻ്റെ പരിസരത്തായാലും തോടുകളിലായാലും നിക്ഷേപിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. അതിന് ഒരു പ്രതിവിധി വേണ്ടേ? ഇപ്പോൾ തന്നെ നമുക്ക് ഹരിതകർമ്മ സേന പോലുള്ള പ്രവർത്തനങ്ങൾ ഇവിടെ തന്നെ ഉണ്ട്, സജീവമാണ്. പക്ഷെ നമ്മൾ ഇവരെ അടുത്ത് പ്ലാസ്റ്റിക് കൊടുക്കാതെ ഈ റോഡുകളിലും തോടുകളിലൊക്കെ നിക്ഷേപിക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്.
സ്കൂളുകളിൽ ചോദ്യപ്പെട്ടി സ്ഥാപിക്കൽ, റീൽസ്, പോസ്റ്റർ രചന, സ്റ്റാറ്റസ് പോസ്റ്റ് മത്സരങ്ങൾ, വിളംബര ജാഥകൾ, ഫ്ലാഷ് മോബ് എന്നിവയും ജില്ലകളിൽ സംഘടിപ്പിച്ചു.
ഞങ്ങൾ ഈ വാർഡിലെ ബാലസഭ കുട്ടികളാണ്. അപ്പോൾ ഈ വരുന്ന ഒക്ടോബർ രണ്ടിന് ഞങ്ങളുടെ ബാലസദസ് എന്ന പ്രോഗ്രാം നടക്കുന്നുണ്ട്. അമ്മൂമ്മ കൃത്യമായിട്ടും അതിന് വരണം.
തദ്ദേശ സ്ഥാപന പ്രതിനിധികൾ, ജില്ലാ മിഷനുകൾ, state C D S R പിമാർ, A D S മെമ്പർമാർ, സി ഡി എസ് പ്രവർത്തകർ എന്നിവർ ബാലസദസ്സിന് മേൽനോട്ടം വഹിച്ചു.
മുരൂർക്കോണം വാർഡിലെ കുട്ടികൾ നല്ല രീതിയിൽ ബാലസഭ പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കുന്നവരാണ്. ബാല പാർലമെൻറ്റിലും സംസ്ഥാന ബാല പാർലമെൻറ്റിലും പങ്കെടുത്തത് ഈ വാർഡിലെ കുട്ടികൾ തന്നെയാണ്. അവർ വളരെ മികച്ച പ്രവർത്തനമാണ് ഇന്നിവിടെ കാഴ്ചവെച്ചത്. ഗ്രൂപ്പ് ചർച്ചകളിൽ ഒരു ഒട്ടനവധി വിഷയങ്ങൾ അവർ ചർച്ചയ്ക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ചുള്ള മറുപടിയും നമ്മുടെ അധികൃതർ കൊടുത്തിട്ടുണ്ട്.
കൂട്ടുകാരെ, എല്ലാവരും ഉറങ്ങുകയാണ് അല്ല? ബാലസദസ്സിൽ നമ്മൾ സജീവമായി ചർച്ചയിൽ ഇടപെടണം, നമ്മുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യണം, നമുക്ക് പറയാനുള്ള പറയണം, നമ്മുടെ ആവശ്യങ്ങൾ ഉന്നയിക്കണം. ഇതിനു വേണ്ടിയിട്ടാണ് നമ്മളിത് കൂടുന്നത്. അപ്പോൾ എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് നമ്മളെന്ത് ചെയ്യും? ഗ്രൂപ്പ് തിരിയും. ഗ്രൂപ്പ് തിരിയാൻ വേണ്ടി നമ്മളൊരു മ്യൂസിക് കേൾപ്പിക്കും. ആ മ്യൂസിക് കേൾക്കുമ്പോഴത്തേക്ക് എല്ലാവരും ഇങ്ങനെ ഫ്രണ്ടിലൂടെ വന്ന് ഇവിടെ കുറച്ച് തുണ്ടിട്ടേക്കും. ഒരു തുണ്ട് മാത്രം എല്ലാവരും എടുക്കുക. ഓരോരുത്തരും എന്തെടുക്കണം? ഒരു തുണ്ടെടുക്കണം. ആ തുണ്ട് എടുത്തുകൊണ്ട് അവിടെ പോയി നിൽക്കുക അല്ലെങ്കിൽ ഇരിക്കുകയോ ചെയ്യാം.
അതുപോലെ ഓരോരുത്തർക്ക് ഓരോ വാദ്യോപകരണങ്ങളിൽ പേരല്ലേ കിട്ടിയത്? അപ്പം ആരും ശബ്ദം ഉണ്ടാക്കരുത്. ചെണ്ട കിട്ടിയവര് എങ്ങനെയാണ് സൗണ്ട് ഉണ്ടാക്കണ? ചെണ്ടേല ചെണ്ട കിട്ടിയവര് മാത്രം.
രണ്ടങ്ങനെ അടിക്കുക, രണ്ടങ്ങനെ അടി.
ഏ ആ അപ്പൊ ആ ശബ്ദം ഉണ്ടായിക്കൊണ്ട് ചെണ്ട എന്ത് ചെയ്യണം? ഒരു ഗ്രൂപ്പ് ആവണം.
അപ്പം നിങ്ങൾ പ്രദേശമായി പ്രാദേശികമായി ഇടപെടുന്ന അല്ലെങ്കിൽ അനുഭവിക്കുന്ന നിങ്ങൾ ബോധ്യപ്പെടുന്ന ചില വിഷയങ്ങൾ, ആ വിഷയങ്ങളെ ആദ്യം ചർച്ച ചെയ്ത് ഗ്രൂപ്പിലെ ലീഡർ എഴുതിയെടുക്കും. എഴുതിയെടുത്ത് പേര് വിളിക്കുന്ന മുറയ്ക്ക് ആ ലീഡർ ഇവിടെ വന്ന് അവതരിപ്പിക്കും.
കുട്ടികളുടെ ഗ്രാമസഭ ഫലപ്രദമായി സംഘടിപ്പിക്കുന്നതിനുള്ള അനുഭവജ്ഞാനം ലഭ്യമാക്കുകയും സാമൂഹിക പ്രശ്നങ്ങൾ തിരിച്ചറിഞ്ഞ് അവയ്ക്ക് പരിഹാരം കണ്ടെത്തുന്നതിനുള്ള കഴിവുകൾ കുട്ടികളിൽ വളർത്തിയെടുക്കുകയുമാണ് ബാലസദസ്സുകൾ വഴി കുടുംബശ്രീ ലക്ഷ്യമിടുന്നത്.
കൂട്ടുകാരെ, നമ്മുടെ കേരളത്തിൽ നാം അനുഭവിക്കുന്ന ദുരിതങ്ങളിൽ ഒന്നാണ് കൃഷിനാശം. പല ഭക്ഷ്യവിളകൾക്ക് വേണ്ടിയും നമ്മൾ അന്യ സംസ്ഥാനക്കാരെ ആശ്രയിക്കേണ്ടി വരുന്നുണ്ട്. വീട്ടു പരിസരത്ത് പോലും കൃഷി ചെറിയ ചെറിയ കൃഷിയിടങ്ങൾ നിർമ്മിച്ച് ഒരു പരിധി വരെ മറ്റു സംസ്ഥാനക്കാരെ ആശ്രയിക്കാതെ നമുക്ക് ജീവിക്കാം. വീടുകളിലേക്കുള്ള പച്ചക്കറികൾ അതത് വീടുകളിൽ തന്നെ ഉൽപ്പാദിപ്പിച്ചാൽ ഒരു പരിധിവരെ വിഷരഹിതമായ ഭക്ഷണവും ലഭ്യമാക്കാം. കാർഷിക മേഖലയെ കുട്ടികളെ ഉൾപ്പെടുത്തി ഏതെല്ലാം പദ്ധതികളിലൂടെ നമുക്ക് നമ്മുടെ കൃഷിനാശം മെച്ചപ്പെടുത്താൻ സാധിക്കും?
സ്കൂളിൽ കുട്ടികൾ ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിക്കുന്നു. പെൺകുട്ടികളാണ് കൂടുതലും അത് അനുഭവിക്കുന്നത്. വൃത്തിയില്ലായ്മ, ശൗചാലയങ്ങൾ, പരിസര പ്രദേശങ്ങൾ മാലിന്യം ഒഴിവാക്കണം. അതുവഴി കുട്ടികൾക്ക് അസുഖങ്ങൾ പടരുന്നു. കുട്ടികൾ സ്കൂളിൽ പോകുമ്പോൾ നായ്ക്കളുടെ ആക്രമണവും വാഹനത്തിൻ്റെ തടസ്സവും ആക്രമണവുമാണ്.
മഴ പെയ്താലും മറ്റും വെയിറ്റിംഗ് ഷെഡുകളില്ലാതെ നിരവധി കുട്ടികൾ ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ട്. വാഹന സൗകര്യക്കുറവ്, ഇടയ്ക്കിടയ്ക്കുള്ള പവർ കട്ട് മൂലം വിദ്യാഭ്യാസത്തിനുള്ള തടസ്സം ഉണ്ടാകുന്നു.
കുട്ടികൾ ഉന്നയിച്ച ചോദ്യങ്ങൾ, സാമൂഹിക പ്രശ്നങ്ങൾ, കുട്ടികളുടെ ആവശ്യങ്ങൾ, നിർദ്ദേശങ്ങൾ, അഭിപ്രായങ്ങൾ എന്നിവ ബാലസഭ റിസോഴ്സ് പേഴ്സൺമാരുടെ നേതൃത്വത്തിൽ വിവിധ വിഷയങ്ങളായി തിരിച്ച് റിപ്പോർട്ട് തയ്യാറാക്കി സി ഡി എസ് ഓഫീസിൽ സമർപ്പിക്കും.
അതിന് നല്ല രീതിയിൽ എല്ലാ കുട്ടികളും സഹകരിക്കുകയും അവർക്കുണ്ടാകുന്ന പ്രാദേശിക പ്രശ്നങ്ങളെ കുറിച്ച് ചർച്ച ചെയ്യുകയും അവർക്ക് ഇത്രയും കാലം കിട്ടിയ അറിവിനെക്കാട്ടിയും നല്ലൊരു അനുഭവമായിരുന്നു ഇന്നത്തെ ബാലസദസ്സ്.
നനഞ്ഞ കവർ എടുക്കുന്നില്ല എന്നുള്ളൊരു പരാതി. അങ്ങനെ നമുക്ക് വൃത്തിയാക്കിയാൽ മാത്രമേ ഹരിതകർമ്മസേന കവർ എടുക്കുന്നുള്ളൂ. അങ്ങനെ അത് പക്ഷേ റോഡ് സൈഡിൽ ഇത് നനഞ്ഞു കിടന്നാലും അവർ ബുദ്ധിമുട്ടില്ല എന്നുള്ള രീതിയാണ്. അത് അതിനൊരു പരിഹാരം കാണണമെന്നാണ് ഏതോ ഒരു മോൻ സ്കൂൾ ചോദ്യപ്പെട്ടിയിൽ ചോദിച്ചിട്ടുള്ളത്. അത് നമ്മൾ കൃത്യമായി പഞ്ചായത്തിലോട്ട് അറിയിച്ച് അതിന് വേണ്ട ഉചിതമായ നടപടികൾ, കാരണം പ്ലാസ്റ്റിക്കുമായി അനുബന്ധിച്ചിട്ടുള്ള കാര്യമായതുകൊണ്ട് ഹരിതകർമ്മസേന സി ഡി എസിൻ്റെയും കൂടെ ഒരു ഘടകമാണ്. കൃത്യമായി ഇതിന് ഈ സ്രോതസ്സിനുള്ള മറുപടി എത്രയും പെട്ടെന്ന് സാധ്യമാക്കി തരുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ഒത്തിരി പേര് ഇവിടെ ഒരുപാട് ആവശ്യങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. അതിനുള്ള മറുപടി എത്രയും പെട്ടെന്ന് പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ ഉന്നത അധികാര നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റുമായിട്ടൊക്കെ സംസാരിച്ച് അതിന് വേണ്ട വേണ്ട നടപടികൾ എത്രയും പെട്ടെന്ന് സ്വീകരിക്കുന്നതാണ്. നിങ്ങൾ നല്ല നല്ല ചോദ്യങ്ങൾ ഉന്നയിച്ചത്. പക്ഷേ നമുക്ക് ഒരുപാട് അതിന് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ജലസ്രോതസ്സിനെ കുറിച്ചുള്ള ഒരു ചോദ്യം വന്നായിരുന്നു. വെള്ളം പാഴാക്കി കളയുന്ന അതിനൊക്കെയുള്ള എല്ലാ രീതിയിലുള്ള പരിഹാരവും സി ഡി എസ് തലത്തിൽ പഞ്ചായത്ത് തലത്തിൽ നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും.
കുടുംബശ്രീ എന്ന് പറയുമ്പോൾ സ്ത്രീകളുടെ കൂട്ടായ്മ എന്നുള്ളത് മാത്രമാണ് സാധാരണക്കാരായ ജനങ്ങൾക്ക് അറിയാവുന്നുള്ളത്. പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കുട്ടികൾക്ക് വേണ്ടിയുള്ള പരിപാടികളും, കാരണം കുട്ടികൾ വളരെ ഉത്സാഹത്തോടു കൂടി ഈ പരിപാടി വിജയിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ ഏറ്റെടുക്കുന്ന ഒരു കാഴ്ച. ഈ എല്ലാ വാർഡുകളിലും ഈ പരിപാടി ഒരേ സമയം ഒരേ സമയം സംഘടിപ്പിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതും സാധാരണഗതിയിൽ വെറുതെ ഒരു പേരിന് വേണ്ടിയുള്ള പരിപാടിയല്ലാതെ ഇതിൻ്റെ ആർ പിമാർ ക്ലാസ് അറ്റൻഡ് ചെയ്തപ്പോൾ എങ്ങനെയാണോ ജില്ലാ മിഷനിൽ നിർദ്ദേശം കൊടുത്തിരുന്നത്, ബാലസദസ് സംഘടിപ്പിക്കേണ്ട നിർദ്ദേശം കൊടുത്തിരുന്നത്, ആ നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് തന്നെ അത് എങ്ങനെ സംഘടിപ്പിക്കണം, അല്ലെങ്കിൽ ഇതിന് മുന്നോടിയായി നടത്തേണ്ട പരിപാടികളെല്ലാം തന്നെ നടത്തി.
ഇപ്രകാരം സി ഡി എസ് തലത്തിൽ ലഭിച്ച റിപ്പോർട്ടുകൾ ക്രോഡീകരിച്ച് ബാലപഞ്ചായത്ത് അല്ലെങ്കിൽ ബാലനഗരസഭയിൽ അവതരിപ്പിച്ച ശേഷം തദ്ദേശ സ്വയംഭരണ സ്ഥാപന അധ്യക്ഷനും സെക്രട്ടറിക്കും സമർപ്പിക്കും. റിപ്പോർട്ടിലൂടെ കുട്ടികൾ ഉന്നയിക്കുന്ന പ്രശ്നങ്ങൾക്ക് തദ്ദേശ സ്ഥാപനത്തിൽ പരിഹാരം കണ്ടെത്തും. അല്ലാത്തവ ബാല പാർലമെന്റിൽ അവതരിപ്പിച്ച് സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയും പരിഹാരമാർഗങ്ങൾ കണ്ടെത്തുകയുമാണ് ലക്ഷ്യം.
ബാലസഭയുടെ ബാലസദസ്സ് നല്ലൊരു പരിപാടിയായിരുന്നു. ഇതുപോലുള്ള ഒരുപാട് പരിപാടികളിങ്ങനെ നമുക്ക് പ്രചോദനമാണ്. ഓരോ കാര്യങ്ങൾ നമുക്ക് പറയാനും സമൂഹത്തിൽ നമുക്കെങ്ങനെ ഇടപെടണം, അപ്പോൾ ഒരുപാട് തരത്തിലുള്ള കാര്യങ്ങൾ ഇന്ന് നമുക്ക് കിട്ടുന്നുണ്ട്. ഇത് വരുന്ന തലമുറയ്ക്ക് നല്ലൊരു പ്രചോദനവും പ്രോത്സാഹനവും കൂടിയാണ് ഇങ്ങനൊരു പരിപാടി നൽകുന്നതിലൂടെ.
ಚಂದ್ರಚೂಡ ಶಿವಶಂಕರ ಪಾರ್ವತಿ ರಮಣ ನಿನಗೆ ನಮೋ ನಮೋ. ಚಂದ್ರಚೂಡ ಶಿವಶಂಕರ ಪಾರ್ವತಿ ರಮಣ ನಿನಗೆ ನಮೋ ನಮೋ. ಸುಂದರತರ ಪಿನಾಗಧರ ಹರ, ಸುಂದರತರ ಪಿನಾಗ ಧರ ಹರ, ಗಂಗಾಧರ ಗಜ ಚರ್ಮಾಂಬರಧರ, ಗಂಗಾಧರ ಗಜ ಚರ್ಮಾಂಬರಧರ.
കുട്ടികളുടെ ഗ്രാമസഭാ സംഘാടനം, സാമൂഹിക പ്രശ്നങ്ങൾ കണ്ടെത്തി അവയ്ക്ക് പരിഹാരം കാണുക തുടങ്ങിയ ലക്ഷ്യങ്ങളോടുകൂടി തിരുവനന്തപുരം ജില്ലയിൽ സംഘടിപ്പിച്ച ബാലസദസ്സ് ഒരു വൻ വിജയമായത് കുടുംബശ്രീയുടെ സാമൂഹ്യ പ്രതിബദ്ധത ഒരിക്കൽ കൂടി തെളിയിക്കുന്നു.